രാമായണത്തിലൊരു രസകരമായ രംഗമുണ്ട്. അതായത് ഭരതൻ ചെന്ന് കാട്ടിലിരിക്കുന്ന ശ്രീരാമനെ കണ്ടിട്ട് അങ്ങ് തിരിച്ച് അയോധ്യയിലേക്ക് വരണം എന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു സമയം. അപ്പോൾ ശ്രീരാമനെ കാട്ടിലേക്ക് അയക്കുന്ന സമയത്ത് ഭരതൻ നും ഇല്ല, ശത്രുഘ്നനും ഇല്ല. രണ്ടുപേരും കൈകേയിയുടെ സഹോദരനായ യുധാജിത്തിന്റെ കൊട്ടാരത്തിൽ പോയിരിക്കുകയാണ്. പെട്ടെന്നാണ് തീരുമാനിച്ചത് രാമനെ വനത്തിലയക്കണമെന്നും ഭരതനെ സിംഹാസനത്തിൽ ഇരുത്തണം എന്നൊക്കെ. പെട്ടെന്നായിരുന്നു അതൊക്കെ. ഭരതൻ തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ് സംഭവിച്ചത്, തൻ്റെ അമ്മയാണ് ഇതിൻ്റെയൊക്കെ കാരണം എന്ന് മനസ്സിലാക്കിയിട്ട് ഭരതൻ പൊട്ടിത്തെറിക്കുന്ന ഒരു രംഗമുണ്ട് രാമായണത്തിൽ. അങ്ങ് കൈകേയിയെ പറയാൻ പാടില്ല, ദുഷ്ടേ, നിന്റെ വയറ്റിൽ ഞാൻ പിറന്നു പോയല്ലോ, എന്നെ നിർഭാഗ്യം എന്നൊക്കെ പറഞ്ഞ തലേ കൈ വച്ചോണ്ട് ശരിക്കും ഭത്സിക്കുമേ, അത്ര പൊട്ടിത്തെറിക്കും ഭരതൻ. കാരണം ലക്ഷ്മണൻ രാമനെ സ്നേഹിച്ച പോലെ തന്നെയാണ് ഭരതനെ സ്നേഹിച്ചിരിക്കുന്നത്. അപ്പോ ആ ദുഃഖത്തിൽ ദശരഥൻ മരിക്കുകയും ചെയ്തു. എല്ലാം കൂടെ ഭരതനങ്ങ് കലിയും, നാട്ടുകാർ മുഴുവൻ വിചാരിക്കില്ലേ ഞാനാണ് ഇതിൻ്റെ വില്ലൻ, ആ ഒരു വിഷമവും ഒക്കെ കൂടെ തലയ്ക്ക് പിടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ വനത്തിൽ പോയി രാമേന്ദ്രനെ രാ വിളിച്ചോണ്ട് വരും, അദ്ദേഹമാണ് അയോധ്യ ഭരിക്കേണ്ടത്, അല്ല ഞാനല്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോകും. സൈന്യമൊക്കെ കൂടെ പോകും. അപ്പൊ ലക്ഷ്മണൻ രാമനും ഇരിക്കുമ്പോൾ ഇങ്ങനെ വരുന്നതാണ് ഒരു ഗ്രൂപ്പ്. ഇതാരാണ് ഇങ്ങനെ ഒരു സംഘം വരുന്ന ആലോചിക്കുമ്പോൾ ഭരതൻ മുന്നിൽ നടപ്പുണ്ട്. അപ്പൊ ലക്ഷ്മണൻ ആദ്യം പറയും, എന്തോ ഒരു ദുരുദ്ദേശമുണ്ടല്ലോ ആ വരവിലെന്ന്. ഓഹോ ലക്ഷ്മണ, അവനൊരു ദുരുദ്ദേശമില്ല, നീ എന്നെ എങ്ങനെ സ്നേഹിക്കണോ അതുപോലെയാണ് ഭരതനെ സ്നേഹിക്കുന്നത്. അതാണ് അവൻ വരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം, എന്നെ തിരിച്ച് അയോധ്യയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കാനാണ്. എന്തായാലും ഭരതൻ വന്ന് ഓടി വന്ന് കാല് വീണ് പൊട്ടിക്കരയുന്നു, ഞാനൊന്നും ചെയ്തില്ല ചേട്ടാ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല. വളരെ ടച്ചിങ് ആയിട്ട് രംഗമാണ്. അപ്പൊ ശ്രീരാമൻ പിടിച്ചെണിപ്പിച്ചു, ഭരത, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, നീ ഒരിക്കലും ഇതിൽ പെട്ടതല്ല. പിന്നെ ഇതൊക്കെ ദൈവഹിതമാണ്. ഞാൻ പതിനാല് വർഷം സീതയും ഞാനും ലക്ഷ്മണൻ കൂടെ വനത്തിൽ വസിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആഗ്രഹമാണ്, ദൈവത്തിന്റെ വിധിയാണത്, അതിനെ തടുക്കാനൊന്നും പറ്റില്ല. നീ പോയി അയോധ്യ ഭരിക്കണം, എനിക്ക് വേണ്ടി ഭരിക്കണം എന്ന് പറയുമ്പോൾ ഭരതൻ ആദ്യം സമ്മതിക്കുകയില്ല. ഇല്ല, ലക്ഷ്മണനോടൊപ്പം ഞാനും വരും എന്ന് ഭരതൻ പറഞ്ഞു. എന്ത് പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല. അപ്പോ ജനകൻ അവിടെ എത്തുന്നു. ജനകൻ മാത്രമല്ല, ഒന്ന് രണ്ട് മഹർഷിമാരെത്തുന്നുണ്ട്. ഒരു ബ്രാഹ്മണത്തിൽ പറയുന്നത് ജനകനാണെന്നാണ്. ജനകൻ എത്തിയിട്ട് ശ്രീരാമൻ ചോദിക്കുന്നു എന്താണ് പ്രശ്നമൊക്കെ. അപ്പോൾ കാര്യമൊക്കെ പറയുന്നു, ഇതാണ് അവസ്ഥ. അപ്പൊ സീതയെ വിളിച്ച് ചോദിക്കുന്നു, നിനക്കിപ്പോ സന്തോഷമാണോ ജനകൻ ചോദിക്കുന്നു. അപ്പൊ സീത പറയുന്നു, ഓ എനിക്ക് വളരെ സന്തോഷം. അപ്പൊ ജനകനാണല്ലോ അച്ഛൻ. അപ്പൊ കൊട്ടാരത്തിൽ താമസിച്ച തൻ്റെ മകള് ഇപ്പൊ കാട്ടിലാണ് താമസിക്കുന്നത്. അപ്പോഴും ആ വിധിയോടൊത്ത് തന്നെ പോകുന്നുണ്ടോ, വിഷമങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാനാണ് ജനകൻ വരുന്നത്. എനിക്ക് കൊട്ടാരത്തിൽ പോയാൽ മതി എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ജനകൻ വിളിച്ചിട്ടുണ്ടോ സീതയെ. പക്ഷെ സീത അങ്ങനെ പറഞ്ഞു, രാമനെ എനിക്കിപ്പോ കാണാൻ കിട്ടുന്നല്ലോ, പണ്ട് കാണാനേ കിട്ടില്ല, എനിക്ക് വളരെയധികം സന്തോഷമാണ്, ഒരു പ്രശ്നമില്ല അച്ഛൻ. അപ്പൊ ജനകൻ സീതയോട് പറഞ്ഞു, നീ നല്ലൊരു പതിവ്രതയായ ഭാര്യയായി കൂടെ ഇരിക്കുക ഇരിക്കണം, എങ്കിൽ രാമന് അങ്ങേയറ്റം ഭാഗ്യവും സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പോഴാണ് ഈ ഭരതന്റെ പ്രശ്നം ശ്രീരാമൻ ജനകനോട് പറയുന്നു, നോക്കൂ സാർ ഒന്ന് പറയൂ, അല്ലെ സാറെന്നറിയില്ല, അമ്മാവ ഒന്ന് പറയൂ, ഈ ഭരതനെ ഒന്ന് പറഞ്ഞു മനസ്സിലാവൂ, എനിക്ക് പറഞ്ഞിട്ട് ഞാൻ എത്ര പറഞ്ഞിട്ടും അവന് മനസ്സിലാകുന്നില്ല. അപ്പോ ജനകൻ പതുക്കെ ഭരതനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു ചോദ്യം ചോദിക്കും, ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കാൻ പോകും. അപ്പൊ ഭരതൻ പറഞ്ഞു, ചോദിച്ചോളൂ, നീ ലോകത്തെ ഏറ്റവും സ്നേഹിക്കുന്ന ആരെയാണ്? അപ്പൊ ഭരതൻ പറഞ്ഞു, ഞാൻ ലോകത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ശ്രീരാമനെയാണ്, എൻ്റെ ജ്യേഷ്ഠനെ, വേറെ ആരെയും ഞാൻ ഇത്രയധികം സ്നേഹിച്ചിട്ടില്ല. അപ്പോ ജനകൻ പറയുന്നൊരു തത്വചിന്ത, നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ഒരു വട്ടം ആലോചിക്കണം, എന്താണ്, എങ്ങനെ സ്നേഹിക്കാനാണ് ഞാൻ ആലോചിക്കുന്നത്, അങ്ങനെ സ്നേഹിക്കപ്പെടാനാണോ അയാളും ആലോചിക്കുന്നത്? ഇത് രണ്ടും ഒന്നാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിലോ? ഓ ഭരതൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. ജനകൻ പറഞ്ഞു, നോക്ക്, നിന്റെ സഹോദരനാണ്, മൂത്ത ജ്യേഷ്ഠനാണ് ശ്രീരാമൻ, നീ ഏറ്റവും അധികം ശ്രീരാമനെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, നിന്റെ രാജാവിനെ പോലെയാണ് ശ്രീരാമൻ. ഭരതൻ അതെ. അപ്പൊ നീ സ്നേഹിക്കുമ്പോ ഒന്ന് ചോദിച്ചോ, ജ്യേഷ്ഠ, എൻ്റെ സ്നേഹം എങ്ങനെയാണ് അങ്ങയോട് ബോധ്യപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് എൻ്റെ സ്നേഹം ഞാൻ കാണിക്കേണ്ടതെന്ന് ചോദിച്ചു. ഭരതൻ ചോദിച്ചു, അത് ഞാൻ ചോദിച്ചില്ല. ചോദിക്ക്, പോയി ചോദിക്ക്, ഞാൻ എങ്ങനെ എൻ്റെ സ്നേഹം വ്യക്തമാക്കണം? അപ്പൊ ഭരതൻ പോയി രാമനോട് ചോദിച്ചു, ജ്യേഷ്ഠ, ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്നേഹം അങ്ങേക്ക് വ്യക്തമാക്കി തരട്ടെ? അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, നിന്റെ സ്നേഹമൊക്കെ എനിക്ക് വ്യക്തമാണ്, പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം നീ പോയി അയോധ്യ ഭരിക്കണം. അപ്പൊ ഭരതൻ പറയും, എന്നെ രാജാവാക്കി വാഴിച്ചില്ല ദശരഥൻ, ദശരഥൻ മരിക്കുകയും ചെയ്യും, അനാഥ അനാഥമായിക്കോട്ടെ അയോധ്യ, ആ സിംഹാസനത്തിൽ ഇനി ആരും ഇരിക്കണ്ട, ജ്യേഷ്ഠൻ വരുന്ന ഒരു പതിനാല് വർഷവും അത് ഒഴിഞ്ഞിടക്കട്ടെ. അപ്പോൾ രാമൻ പറയുന്നു, അത് ജനങ്ങൾക്ക് നല്ലതല്ല, ഞാൻ നിന്നോട് കാര്യം ചെയ്യാം, പറയാം, നീ അതൊന്ന് അനുസരിക്കുമെങ്കിൽ. അപ്പൊ ഭരതൻ പറഞ്ഞു, ഞാൻ എന്ത് വേണം ചെയ്യാം, പോയി പതിനാല് വർഷവും നീ ഭരിക്കണം, എൻ്റെ പ്രതിനിധിയായിട്ട് ഭരിക്കണം, ഏറ്റവും നല്ല രാജ്യഭരണം അവിടെ കാഴ്ചവെക്കണം, എങ്കിൽ പതിനാല് വർഷം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് അങ്ങേയറ്റ അഭിമാനമായിരിക്കും അത്, അത് നീ ചെയ്യൂ.
അവിടെയാണ് ഭരതൻ സമ്മതിക്കുന്നത്, ഞാൻ ചെയ്യാം. അങ്ങനെ ശ്രീരാമന്റെ പാദുകങ്ങളും തലയിൽ വെച്ചുകൊണ്ടാണ് ഭരതൻ തിരിച്ചുപോയി കൊട്ടാരത്തിൽ കയറിയില്ല. പിന്നെ ഒരു സൻ ഒരു സന്യാസിയെ പോലെ നന്ദിഗ്രാമത്തിൽ ചെന്ന് ഒരു ചെറിയ കുടിൽ കെട്ടി അവിടെ താമസിച്ചുകൊണ്ടാണ് ഭരതൻ രാജാവായത്. ഒരു രാജകീയ സുഖവും എനിക്ക് വേണ്ട, ശ്രീരാമന് കിട്ടാത്ത ഒരു സുഖവും എനിക്ക് കിട്ടണ്ടെന്നില്ല. അത്ര വലിയൊരു ത്യാഗമൂർത്തിയാണ് ഭരതൻ. ഒരുപക്ഷെ നമ്മുടെ ഭാരതം എന്നുള്ള പേര് പോലും അദ്ദേഹത്തിൽ നിന്നായിരിക്കാം വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ വളരെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എ ബി എ സ്നേഹിക്കുന്നു, ഒരു എ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ഒരു ആൺ പയ്യനാണ്. അവനൊരു പെൺകുട്ടിയോട് I love you എന്ന് പറയണം. നിങ്ങൾ പറയുന്നു ഞാൻ നിന്നെ പ്രേമിക്കുന്നു, എനിക്ക് നിന്നെ വിവാഹം കഴിച്ചാൽ ആഗ്രഹമുണ്ടെന്ന് പറയുന്ന നോക്കിയാ. അപ്പൊ അവള് പറയണേ, എനിക്ക് യാതൊരു ആഗ്രഹവും നിങ്ങളെ കല്യാണം കഴിക്കണമെന്ന് യാതൊരു ആഗ്രഹം എനിക്കില്ല, എനിക്ക് ചേർന്ന വരനുമല്ല, എനിക്കിപ്പോ കല്യാണം കഴിക്കാനല്ല ഉദ്ദേശം, എനിക്ക് പഠിച്ചൊരു ജോലിക്ക് പോയതിന് ശേഷം അല്ലാതെ ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുകയില്ല. അത് പറ്റില്ല, അവന്റെ ആഗ്രഹം അങ്ങനെ കൂട്ടുകാരെ കൂടെ പറയും. അവസാനം പറഞ്ഞു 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 പറഞ്ഞ് അവളുടെ ബുദ്ധിയിൽ കയറ്റും. എന്നിട്ട് അവളെ കല്യാണം കഴിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവളോട് ഒളിച്ചോടും, വാട്ടോ ദാരിസ്. അത് ശരിയല്ല എന്നാണ് പറയുന്നത്. ആ പെൺകുട്ടി പറയുന്നത്, നീ എൻ്റെ ഒരു സുഹൃത്താണ്, അല്ലെങ്കിൽ എനിക്കൊരു സഹോദരനെ പോലെയാണ് എനിക്ക് നിന്നെ ഇഷ്ടം, അല്ലാതെ മറ്റൊരു രീതിയിൽ ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാകണം. അവക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഇഷ്ടം ഇഷ്ടം എന്ന് പറഞ്ഞ് ഈ സിനിമയിലെ ചില കഥാപാത്രങ്ങൾ നടക്കുന്ന പോലെ നടക്കുന്നത് ഏറ്റവും വൃത്തികെട്ടൊരു സംസ്കാരമാണ്. അങ്ങനെ നടക്കുന്ന ഒരു വ്യക്തി ഒരു കാലത്തും വിവാഹം കഴിക്കാനും കൊള്ളില്ല. കാരണം അയാളുടെ ആഗ്രഹം, അയാളുടെ അഭിലാഷം, അയാളുടെ ചിന്തകൾ നമ്മൾ അടിച്ചേൽപ്പിക്കുകയാണ്. ഒരു ഏകാധിപതിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും വേറൊരാളെ ചിന്തയ്ക്കനുസരിച്ച് നമ്മുടെ ചിന്തയെ കൊണ്ടുകൊണ്ട് ഒരാവശ്യം നമുക്കില്ല. നമുക്ക് വിവേകമുണ്ട്, ചിന്തിക്കാൻ കഴിവുണ്ട്. ഈ വിവേകം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വിവാഹ ബന്ധങ്ങൾ തകരുമോ? ഇത്രയും ഒളിച്ചോട്ടങ്ങൾ സംഭവിക്കുമോ? ഈ വിവേകം ഈ വിവേകം എന്ന് പറഞ്ഞ് തിരിച്ചറിയാനുള്ള കഴിവ്, അതാണ് രാമായണം പ്രധാനമായിട്ടും നമ്മളെ പഠിപ്പിക്കുന്നത്.